തർപ്പണശേഷം കടലിൽ നിമജ്ജനം ചെയ്യുന്നവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ലൈഫ് ഗാർഡിന്റെയും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെയും സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മെഡിക്കൽ വിഭാഗം സേവനവുമുണ്ട്. സൗജന്യ വാഹന സൗകര്യം, പ്രഭാത ഭക്ഷണം എന്നിവയും ഉണ്ടാവും.
പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. പ്രസിഡന്റ് കളത്തിൽ പീതാംബരൻ, സെക്രട്ടറി പി പി. കർക്കിട വാവ് പിതൃബലി തർപ്പണവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ പത്രസമ്മേളനത്തിന് ഒരുങ്ങിയത്. കർക്കിടക പിതൃബലി തർപ്പണവുമായി ബന്ധപ്പെട്ട് ഇത്തവണ ഒരു 4000 പേർക്ക് ഇരിക്കാനും അതിന്റെ സംവിധാനം ചെയ്യുവാനുള്ള ഒരുക്കങ്ങൾ നടത്തപ്പെട്ടിരിക്കുകയാണ്. സാൻഡ് ബാങ്ക്സിന്റെ പരിസരത്ത് രാവിലെ ഇവിടുന്ന് വാഹനങ്ങൾ, അതായത് നമ്മുടെ പിന്നെ അഞ്ച് വിളക്ക് ജംഗ്ഷനിൽ നിന്ന് വാഹനങ്ങൾ അവിടേക്ക് രാവിലെ തന്നെ അതിന്റെ ഏർപ്പാട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ നമുക്ക് നടത്തുന്നത് സാൻഡ് ബാങ്ക്സ് പരിസരം എന്ന് പറയുമ്പോൾ പിന്നെ കിഴക്കേ കോട്ടപ്പുഴയും പടിഞ്ഞാറെ അറബിക്കടലും സംഗമിക്കുന്ന ആ മണൽത്തിട്ടയിൽ വെച്ചാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ശ്രേഷ്ഠാചാര സഭ കോഴിക്കോടിലെ പൂർവികന്മാരാണ്, കാർമ്മികന്മാരാണ്. ശ്രേഷ്ഠാചാര സഭ കോഴിക്കോട് വളരെ പ്രസിദ്ധമായ ഒരു ശ്രേഷ്ഠാചാര സഭയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. വളരെ പ്രസിദ്ധമായ ആചാര സഭകളാണ്, നല്ല നല്ല കർമ്മികളാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇത്തവണ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഈ കർമ്മം ചെയ്ത് നേരെ കടലിലേക്ക് നിമജ്ജനം ചെയ്യാൻ പോകുമ്പോൾ.
വാർത്താ സമ്മേളനത്തിൽ കളത്തിൽ പീതാംബരൻ, പി പി പവിത്രൻ, ടി കെ സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.